ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2023-ല് സയൻസുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. LDCക്കും അതുപോലെ തന്നെ LGSനും പ്രതീക്ഷിക്കാവുന്ന സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, 2023-ൽ ചോദിച്ചിട്ടുള്ള സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ റിപ്പീറ്റായി ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, വർണ്ണാന്ധത കണ്ടുപിടിച്ചതാര്? വർണ്ണാന്ധത കണ്ടുപിടിച്ചത്? Options: John Dalton, John Berkenhout, George Hadley, Ishihara. Answer option A, John Dalton. വർണ്ണാന്ധത കണ്ടുപിടിച്ച വ്യക്തിയാണ് ജോൺ ഡാൾട്ടൺ. അദ്ദേഹത്തിന് ഈ അസുഖമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വർണ്ണാന്ധതയ്ക്ക് ഡാൾട്ടനിസം എന്നുകൂടി പേരായത്. അടുത്തത്, ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. Options: stratosphere, mesosphere, thermosphere, troposphere. Answer option B, mesosphere. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. അടുത്തത്, മന്തുരോഗം പരത്തുന്ന കൊതുകുകൾ ഏത്? മന്തുരോഗം പരത്തുന്ന കൊതുകുകൾ. ഓപ്ഷൻസ്: ആനോഫിലസ് കൊതുക്, ക്യൂലക്സ് കൊതുക്, ആനോഫിലസ് പെൺകൊതുക്, ഈഡിസ് കൊതുകുകൾ. ആൻസർ ഓപ്ഷൻ ബി, ക്യൂലക്സ് കൊതുക്. മന്തുരോഗം പരത്തുന്ന കൊതുകുകൾ എന്നറിയപ്പെടുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. അടുത്തത്, ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്. ആൻസർ ഓപ്ഷൻ ബി, ചെവി. ഓർഗൻ ഓഫ് കോർട്ടി ചെവിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, ഉമിനീരിൻ്റെ pH മൂല്യം എത്ര? ഉമിനീരിൻ്റെ pH മൂല്യം എത്ര? ഓപ്ഷൻസ്: 8 മുതൽ 8.5 വരെ, 1.5 മുതൽ 3.5 വരെ, 7 മുതൽ 8.5 വരെ, 6.2 മുതൽ 7.6 വരെ. ആൻസർ ഓപ്ഷൻ ഡി, 6.2 മുതൽ 7.6 വരെ. ഉമിനീരിൻ്റെ pH മൂല്യം വരുന്നത് 6.2 മുതൽ 7.6 വരെയാണ്. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്നത് ഏത്? ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: ക്ലോറോഫ്ലൂറോ കാർബണുകൾ, methane, nitrous oxide, carbon dioxide. Answer option D, carbon dioxide. ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതലായ അളവിൽ കാണപ്പെടുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രം അല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രം അല്ലാത്തത്. Options: Sundarbans, Roopkund, Manas, Sariska.
Answer option B Roopkund. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളല്ലാത്തത് രൂപ്കുണ്ടാണ്. അടുത്തത്, Kerala ത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗം ഏത്? Kerala ത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗം ഏത്? ഓപ്ഷൻസ്: നിത്യഹരിത വനങ്ങൾ, വരണ്ട ഇലപൊഴിയും വനങ്ങൾ, ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, ചോലവനങ്ങൾ. ആൻസർ ഓപ്ഷൻ സി ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. Kerala ത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗം എന്നറിയപ്പെടുന്നത് ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. അടുത്തത്, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയുടെ പേരെന്ത്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയുടെ പേര്? ഓപ്ഷൻസ്: ഗ്ലോക്കോമ, തിമിരം, സിറോഫ്താൽമിയ, നിശാന്ധത. Answer option C xerophthalmia. Vitamin എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീർന്ന് തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്ന രോഗാവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻസ്: സൗരോർജം, കാറ്റ്, തിരമാല, കൽക്കരി. ആൻസർ ഓപ്ഷൻ ഡി കൽക്കരി. കൂട്ടത്തിൽപ്പെടാത്തത് കൽക്കരിയാണ്. കാരണം കൽക്കരി കുഴിച്ച് ഖനനം ചെയ്തെടുക്കുന്ന ഊർജ്ജ സ്രോതസ്സാണ്. സൗരോർജം, കാറ്റ്, തിരമാല എന്നിവയെല്ലാം പ്രകൃതിയാലുള്ള ഊർജ്ജ സ്രോതസ്സുകളാണ്. അടുത്തത്, പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ത്? പ്രവൃത്തിയുടെ unit. Options: joule, newton, watt, metre. Answer option A joule. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് ജൂളാണ്. അടുത്തത്, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി എത്രയാണ്? മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി എത്രയാണ്? Options: 5 hertz, 200 hertz, 20 hertz, 40 hertz. Answer option C 20 hertz. മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്നറിയപ്പെടുന്നത് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്, അല്ലെങ്കിൽ 20 ഹെർട്സ് മുതൽ 20K hertz വരെയാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി എന്നറിയപ്പെടുന്നത് 20 ഹെർട്സ് ആണ്. അടുത്തത്, പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ഘടകമൂലകങ്ങൾ ഏതൊക്കെ? ഓപ്ഷൻസ്: carbon, hydrogen, oxygen, nitrogen, hydrogen, chlorine, hydrogen, oxygen, chlorine, carbon, hydrogen, nitrogen. Answer option A carbon, hydrogen, oxygen. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ഘടകമൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ. അടുത്തത്, ഹെമറ്റൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? ഹെമറ്റൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? ഓപ്ഷൻസ്: സിങ്ക്, ഇരുമ്പ്, tin, aluminium. Answer option B ഇരുമ്പ്. ഹെമറ്റൈറ്റ് ഇരുമ്പിൻ്റെ പ്രധാന അയിരാണ്. അടുത്തത്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജൻ്റെ എത്ര ശതമാനമാണ് നൽകുന്നത്?
ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജൻ്റെ എത്ര ശതമാനം നൽകുന്നു? ഓപ്ഷൻസ് 12%, 20%, 50%, 52%. Answer option B 20%. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജൻ്റെ അളവ് നൽകുന്നത് 20%. അടുത്തത്, സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽ പെടുന്നു? സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽ പെടുന്നു? Options Rickettsia, virus, fungus, protozoa. Answer option A Rickettsia. Spotted fever എന്ന രോഗത്തിന് കാരണമായ രോഗാണു റിക്കറ്റ്സിയ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. അടുത്തത്, മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? ഓപ്ഷൻസ് വൃക്കകൾ, ഹൃദയം, കരൾ, ആമാശയം. ആൻസർ ഓപ്ഷൻ സി കരൾ. മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് കരളിൽ വെച്ചാണ്. അടുത്തത്, ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? Options nitrogen, phosphorus, carbon, potassium. Answer option A nitrogen. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ നൈട്രജൻ മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്. അടുത്തത്, കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏത്? കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. ഓപ്ഷൻസ് വട്ടച്ചൊറി, എയ്ഡ്സ്, ടൈഫോയിഡ്, അഞ്ചാം പനി. Answer option C typhoid. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം അല്ലെങ്കിൽ ശുദ്ധജലത്തിലൂടെ പകരുന്ന രോഗമാണ് ടൈഫോയിഡ്. അടുത്തത്, Kerala ത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശമേത്? Kerala ത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം. Options Periyar, Thattekad, Eravikulam, Peppara. Answer option B Thattekad. Kerala ത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വന്നെത്തുന്ന പ്രദേശമാണ് തട്ടേക്കാട്. അടുത്തത്, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. Options Kasaragod, Thrissur, Kottayam, Thiruvananthapuram. Answer option D Thiruvananthapuram. തിരുവനന്തപുരത്തെ ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ഏത്? പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന bacteria. Options Rhizobium, Azotobacter, Lactobacillus, Mycoplasma. Answer option A Rhizobium. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയയാണ് റൈസോബിയം ബാക്ടീരിയ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ?
താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ അയിരാണ് calamine? Options copper, aluminium, mercury, zinc. Answer option D zinc. താഴെ പറയുന്നവയിൽ സിങ്ക് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ. അടുത്തത്, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകം? ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകം എന്നാണ് ചോദ്യം. Options hydrogen, oxygen, nitrogen, carbon dioxide. Answer option A hydrogen. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഹൈഡ്രജൻ വാതകമാണ്. സ്വയം കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ വാതകമാണ്. അടുത്തത്, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏത്? സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏത്? Options ultrasonic, supersonic, infrasonic, acoustic. Answer option A ultrasonic. Sonar എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങളാണ് അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് 2023-ലെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വരുന്ന നാച്ചുറൽ സയൻസുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.